സവാക് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാടകരംഗത്തെ അതുല്യ പ്രതിഭയായിരുന്ന ഡി.കെ. ചെല്ലപ്പൻ അനുസ്മരണവും പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. സവാക് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഡി.കെ. ചെല്ലപ്പൻ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടത്തിയത്. ഉദ്ഘാടനവും അവാർഡ് സമർപ്പണവും ഡോക്ടർ വസന്തകുമാർ സാംബശിവൻ നിർവഹിച്ചു. സവാക് സംസ്ഥാന പ്രസിഡന്റ് ജി.കെ. പിള്ള തെക്കേടത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുദർശനൻ വർണ്ണം സ്വാഗതവും സംസ്ഥാന സെക്രട്ടറി ജെയ്സി ഹരി നന്ദിയും പറഞ്ഞു. മലയാള നാടകവേദിയിലെ ശക്തമായ സ്ത്രീ സാന്നിധ്യമായിരുന്ന ഉഷാ ഉദയനാണ് ഡി.കെ. ചെല്ലപ്പൻ അവാർഡ് 2025 സമ്മാനിച്ചത്. സവാക് സംസ്ഥാന സംഘടനാ സെക്രട്ടറി വിനോദ് അജുംപിത, അലിയാർ പുന്നപ്ര, സി രാധാകൃഷ്ണൻ, മാലൂർ ശ്രീധരൻ, ആലപ്പി ഋഷികേശ്, അഡ്വക്കേറ്റ് പി.പി. ഗീത, വിജയൻ മാവുങ്കൽ, നെടുമുടി അശോക് കുമാർ എന്നിവർ പ്രസംഗിച്ചു.
ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുവാൻ എന്തുകൊണ്ടും എനിക്ക് അങ്ങേയറ്റത്തെ സന്തോഷമാണ്. സവാക്ക് എന്നെ ആദരിച്ചിട്ടുണ്ട് എന്ന് ഞാൻ നന്ദിപൂർവ്വം ഓർക്കുന്നു. അത് കണ്ണൂർ വെച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണ്, എന്നെ കൂടി സവാക്കിൽ ചേർക്കണം. അപ്പോൾ സുദർശൻ പറഞ്ഞു, അതിൽ കുറഞ്ഞ കാര്യം മതി, ഇപ്പോൾ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ ഒരു കാരണം അദ്ദേഹത്തിനുണ്ട്. സുദർശൻ പറഞ്ഞുകൊണ്ട് അതിൽ ദുരുദ്ദേശമില്ല എന്ന് ഞാൻ കണക്ക് കൂട്ടി. എന്തായാലും ഇവിടെ ഇങ്ങനെ സമ്മേളിക്കുമ്പോൾ നമ്മുടെ സ്മരീയ പുരുഷൻ ഡി.കെ. ചെല്ലപ്പൻ, അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് കേട്ടറിവാണ് കൂടുതൽ. അദ്ദേഹം 1990 മാർച്ച് 10-ാം തീയതിയാണ് വേദിയിൽ വെച്ച് തന്നെ നമ്മോട് വിട പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരവും ആയിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞ പ്രകാരവുമായിരുന്നു. ശ്രീ മാലൂർ എന്നോട് അക്കാര്യം സൂചിപ്പിച്ചു. ഈ മേക്കപ്പ് അണിഞ്ഞുകൊണ്ട് വേദിയിൽ കർമ്മനിരതനായിരിക്കെ ഒരു കർമ്മസാഫല്യം അടയുക എന്ന ആ കലാകാരൻ്റെ ആഗ്രഹം അതുപോലെ നടക്കുകയുണ്ടായി. അങ്ങനെ ആഗ്രഹിച്ചാൽ അതിൽ നൊമ്പരപ്പെടുന്ന ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ട്. ആ കൂട്ടത്തിലുള്ളവരാണ് നമ്മളെല്ലാവരും. അങ്ങനെ നൊമ്പരപ്പെട്ടവരാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കലാസേവനം അത് ശ്രദ്ധേയമാണ്. 52, 53 കാലത്തെ നാടക പ്രവർത്തനത്തിൻ്റെ കാര്യമൊക്കെ ശ്രീ മാലൂർ എന്നോട് പറയുകയുണ്ടായി.